I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് ടേബിളിൽ ഓസ്ട്രേലിയ വീണ്ടും ഒന്നാം സ്ഥാനത്ത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ കേപ് ടൗൺ ടെസ്റ്റിൽ ജയിച്ച് ഒന്നാം സ്ഥാനത്തെത്തിയ ഇന്ത്യയെ ഒരു ദിവസത്തിനുള്ളിൽ പിന്തള്ളിയാണ് കങ്കാരുപ്പട ഒന്നാം സ്ഥാനത്തേക്ക് വന്നത്. പാകിസ്ഥാനെതിരായ അവസാന ടെസ്റ്റിലും ജയിച്ച് മൂന്ന് മത്സര ടെസ്റ്റ് പരമ്പര ഓസ്ട്രേലിയ മൂന്ന് പൂജ്യത്തിന് സ്വന്തമാക്കിയതോടെയാണ് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് ടേബിളിലെ ഇന്ത്യയുടെ സ്ഥാനം ഓസ്ട്രേലിയ ഒരു ദിവസം കൊണ്ട് തട്ടിത്തെറിപ്പിച്ചത്. എട്ട് മത്സരങ്ങൾ കളിച്ച കങ്കാരുപ്പട അഞ്ച് ജയവും രണ്ട് തോൽവിയും ഒരു സമനിലയും അടക്കം അൻപത്തിനാല് പോയിന്റും അൻപത്താറ് പോയിന്റ് ഇരുപത്തഞ്ച് വിജയ ശതമാനവുമായാണ് ഒന്നാം സ്ഥാനത്തേക്കുയർന്നത്. നാല് മത്സരങ്ങൾ കളിച്ച ഇന്ത്യ രണ്ട് വിജയവും ഒരു തോൽവിയും ഒരു സമനിലയുമായി ഇരുപത്താറ് പോയിന്റും അൻപത്തിനാല് പോയിന്റ് പതിനാറ് വിജയ ശതമാനവുമായി രണ്ടാം സ്ഥാനത്താണ്. ഓസ്ട്രേലിയക്കെതിരായ സമ്പൂർണ്ണ തോൽവിയോടെ പാകിസ്ഥാൻ ആറാം സ്ഥാനത്തേക്ക് വീണു. രണ്ട് മത്സരങ്ങൾ മാത്രം കളിച്ച ദക്ഷിണാഫ്രിക്ക ഒരു വിജയവും ഒരു തോൽവിയും അൻപത് വിജയ ശതമാനവുമായി മൂന്നാം സ്ഥാനത്തുള്ളപ്പോൾ ന്യൂസിലാൻഡ് ഇതേ പോയിന്റും വിജയ ശതമാനവുമായി നാലാം സ്ഥാനത്തുണ്ട്. ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, വെസ്റ്റ് ഇൻഡീസ് ടീമുകളാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിൽ. ഇന്ത്യക്കെതിരായ വലിയ അഞ്ച് മത്സര ടെസ്റ്റ് പരമ്പരയ്ക്കൊരുങ്ങുന്ന ഇംഗ്ലണ്ട് നിലവിൽ എട്ടാം സ്ഥാനത്താണ്. അഞ്ച് മത്സരങ്ങളിൽ രണ്ട് വിജയവും രണ്ട് തോൽവിയും ഒരു സമനിലയുമടക്കം ഒമ്പത് പോയിന്റും പതിനഞ്ച് വിജയ ശതമാനവുമായാണ് ഇംഗ്ലണ്ട് എട്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. മറ്റൊന്ന്, ക്രിക്കറ്റ് ലോകത്ത് പുതിയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ച് മുൻ മുംബൈ താരവും ടീമിന്റെ ബാറ്റിംഗ് പരിശീലകനുമായ കൈറൺ Pollard ഇന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി. ഇന്നലെ താരം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച സ്റ്റോറിയാണിപ്പോൾ ചർച്ചയായിരിക്കുന്നത്. മഴ പെയ്തു തീർന്നാൽ പിന്നെ കുട എല്ലാവർക്കും ഒരു ബാധ്യതയാണ്. നമ്മളെക്കൊണ്ട് ഉപകാരമില്ലെങ്കിൽ പിന്നെ കൂറുമുണ്ടാവില്ല എന്ന സന്ദേശമാണ് Pollard ഇൻസ്റ്റഗ്രാം പോസ്റ്റായി പങ്കുവച്ചത്. Rohit ഇനെ ക്യാപ്റ്റൻ സ്ഥാനത്ത് നിന്നും മാറ്റി ഹാർദിക്കിനെ മുംബൈ നായകനാക്കിയ തീരുമാനത്തെയാണോ Pollard ഉദ്ദേശിച്ചത് എന്നാണ് ക്രിക്കറ്റ് ആരാധകർ സംശയം പ്രകടിപ്പിക്കുന്നത്. അടുത്ത I P L സീസണിനു മുന്നോടിയായി വളരെ അപ്രതീക്ഷിതമായാണ് ഗുജറാത്തിൽ നിന്ന് നായകനായ ഹാർദിക് പാണ്ഡ്യയെ മുംബൈ വിളിച്ചെടുത്തത്. പക്ഷേ ഹാർദിക് പാണ്ഡ്യയും കൈറൺ Pollard ഉം വളരെ അടുപ്പമുള്ള ബന്ധവുമുണ്ട്.